ശത്രുവിനെ പൂർണ്ണമായിട്ടും തകർക്കുക. നിങ്ങൾക്ക് വല്ല ശത്രു ഉണ്ടെങ്കിലില്ലേ, അയാളെ വെറുതെ വെക്കാനൊന്നും പാടില്ല. അടിയോടെ ശരിക്കും പറഞ്ഞാൽ നശിപ്പിക്കണം. മോശ മുതൽ അലക്സാണ്ടർ ആയാലും ചെങ്കിസ് ഖാൻ ആയാലും ഇപ്പൊ കേരളത്തിലെ പൊളിറ്റീഷ്യന്മാരായാലും അവരൊക്കെ അവരുടെ ശത്രുവിനെ പൂർണ്ണമായിട്ടും തകർത്തിട്ടുണ്ട്. അവർ ചിലപ്പോൾ ഒരു പരുക്കൻ രീതിയൊക്കെ അവർ തെരഞ്ഞെടുത്തേക്കാം, പക്ഷെ അവർ എങ്ങനെയും ഏതു വിധേനയും അവരുടെ ശത്രുവിനെ പൂർണ്ണമായിട്ടും തകർക്കും. അത് ശാരീരികമായിട്ട് മാത്രമല്ല, ആത്മാവിനെയും തകർക്കണം. കാരണം നിങ്ങൾ ശാരീരികമായിട്ട് തകർത്തിട്ട് എന്തെങ്കിലും ഒരു ബാക്കി വെച്ചാണ്ടല്ലോ, അവരെന്തായാലും പക തീർക്കാൻ തിരിച്ചു വരും. ഇപ്പൊ ഒരു തീക്കനലാണെങ്കിൽ ആ തീയിലൂടെ ആളിപ്പടരും എന്ന് ഉറപ്പുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ശത്രു എന്തായാലും പ്രതികാരം തീർക്കും. അങ്ങനെ പ്രതികാരം തീർക്കാൻ വരാൻ പാടില്ല. അവരെ മൊത്തത്തിൽ അടിയോടെ തകർക്കണം. നിങ്ങൾ പാതി വഴിയിലാണ് ശത്രുവിനെ വിടുന്നതെങ്കിൽ നിങ്ങളുടെ കാര്യം കഴിഞ്ഞു. കാരണം അവര് തിരിച്ച് പകരം വീട്ടിയിരിക്കും. അർത്ഥശാസ്ത്രത്തിൽ ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, ശത്രുവിനെ ഒരിക്കലും വിടരുത് എന്നുള്ളത്. കാരണം ശത്രുവിന്റെ പക പടരുന്നത് രോഗികളുടെ നിന്ന് രോഗം പടരണ പോലെയാണ്. അത് പടർന്ന് അത് പന്തലിച്ച് വലുതായിട്ട് വരികയുള്ളൂ. നിങ്ങളുടെ ശത്രു ദുർബലനാണെന്ന് കരുതിയിട്ട് അവരെ വെറുതെ വിടരുത്. കാരണം വൈക്കോൽ കൂനയിൽ തീക്കനൽ പെട്ട എന്താ സംഭവിക്കാന്ന് എല്ലാവർക്കും അറിയാം. അധികാരത്തിന് വേണ്ടിയിട്ടുള്ള യാത്രയിൽ നിങ്ങൾക്ക് എന്തായാലും ശത്രുക്കളും ഉണ്ടാവും, എതിർപ്പുകളും ഉണ്ടാവും. ആ എതിർപ്പുകളൊന്നും വകവെക്കാതെ ശത്രു ശത്രുവിന്റെ പാട്ടിലിരിക്കട്ടെ, ഞാൻ എൻ്റെ പണി മാത്രം നോക്കാം എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഇരിക്കുകയാണെങ്കിൽ അവരെന്തായാലും നിങ്ങളെ തകർക്കും. എപ്പോഴും അവർ നിങ്ങളെ ഇല്ലാതാക്കുക എന്ന് മാത്രമായിരിക്കും ചിന്തിക്കുന്നുണ്ടാവുക. അതുകൊണ്ട് അവരിൽ നിങ്ങൾ കരുണയോ അനുരഞ്ജനോ കാണിക്കുകയോ അല്ലെങ്കിൽ പാതി വഴിയിൽ നിർത്തിപ്പോരുകയോ നിങ്ങൾ ചെയ്താൽ, അവരെ വെറുതെ വിട്ടാൽ അവരെന്തായാലും കൂടുതൽ പ്രകോപിതരുമാവും, അവരെന്തായാലും ദൃഢതയുള്ളവരുമാവും. ഒരിക്കലും അവരെന്തായാലും നിങ്ങളെ പ്രതികാരം ചെയ്യാൻ വരും. അവർ വേണിച്ചാൽ ഇപ്പൊ ചിരിച്ചും കൊണ്ട് നിങ്ങളുടെ മുന്നിൽ നിൽക്കുകയായിരിക്കാം. കാരണം അവര് പരാജയപ്പെട്ടിരിക്കുകയാണ്, അതും കൊണ്ടാണ് ചിരിക്കുന്നത്. പക്ഷെ ഒരിക്കലും അവര് പിന്നിന്ന് കുത്തുന്ന ഉറപ്പുള്ള ഒരു കാര്യമാണ്. ഇതിൽ പരിഹാരം എന്താ വെച്ചാൽ ഒരിക്കലും ശത്രുവിനെ കരുണ കാണിക്കരുത്. അവർ വേണിച്ച കരഞ്ഞ് നിലവിളിക്കുകയായിരിക്കും, എന്നെ വിടൂ എന്ന് പറഞ്ഞിട്ട് അപേക്ഷിക്കുകയായിരിക്കും. പക്ഷെ അവിടെ കരുണ കാണിക്കരുത്. അവരുടെ ശത്രുത ഒരിക്കലും വ്യക്തിപരമായിട്ട് എടുക്കരുത്. അവരെങ്ങനെ നിങ്ങളെ തകർത്തുവോ അതിനെക്കാട്ടിലും ഇരട്ടി തിരിച്ച് തകർക്കുക. അവർ നിങ്ങളെ വെറുതെ വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും അവരെ തിരിച്ച് വെറുതെ വിടാൻ പാടില്ല. കാരണം ശത്രുവിനെ പൂർണ്ണമായിട്ട് തകർത്താൽ മാത്രമേ നിങ്ങൾക്ക് മനസമാധാനം ഉണ്ടാവുകയുള്ളൂ. ഇല്ലെങ്കിൽ ജീവിതാവസാനം വരെ നിങ്ങൾ പേടിച്ച് പേടിച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ജീവിക്കേണ്ടി വരും. ഈ നിയമത്തിന്റെ പ്രാധാന്യം നമ്മുടെ എല്ലാ നേതാക്കന്മാർക്കും അറിയാമായിരുന്നു. അവരൊക്കെ നേതാവായിട്ടുണ്ടെങ്കിൽ അവരുടെ ശത്രുവിനെയൊക്കെ പൂർണ്ണമായിട്ടും തകർക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. ഈ നിയമത്തിന്റെ പ്രാധാന്യം ഹിറ്റ്ലർക്ക് നന്നായിട്ട് അറിയായിരുന്നു, മാവോ സേതുങ്ങിനും നന്നായിട്ട് അറിയായിരുന്നു. 1934 കമ്മ്യൂണിസ്റ്റ് നേതാവായ മാവോ സേതുങ് തന്റെ 75,000 സൈനികരെയും കൂട്ടിയിട്ട് ചിയാങ് കൈക്കേഷിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് 75,000-ത്തോളം ചൈനയിലെ വിജനമായ പർവ്വതത്തിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ചു, രക്ഷപ്പെടുകയും ചെയ്തു. ഇത് ശരിക്കും പറഞ്ഞാൽ ലോങ് മാർച്ച് എന്ന രീതിയിൽ പിന്നീട് അറിയപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കമ്മ്യൂണിസ്റ്റിനെയും ബാക്കി വെക്കില്ലെന്ന് ചിയാങ് പ്രതിജ്ഞ എടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം മാവോ സേതുങ്ങിന്റെ എല്ലാ സൈനികരെയും അയാളെ കൊന്നു. 10,000-ൽ താഴെ മാത്രമായി മാവുവിന്റെ സൈനികര്. 1937 ജപ്പാൻ ചൈനയെ ആക്രമിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ ഒരു ഭീഷണിയേ അല്ല എന്ന് ചിയാങ് ശരിക്കും പറഞ്ഞാൽ കണക്കാക്കിയിട്ടുണ്ടായിരുന്നു. ഈ കമ്മ്യൂണിസ്റ്റുകാരെ തെരയുന്നത് അവസാനിപ്പിച്ചിട്ട് ചിയാങ് ജപ്പാൻകാർക്കെതിരെ ലക്ഷ്യമാക്കിയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ആ 10 വർഷത്തിനിടയ്ക്ക് മാവോ സേതുങ്ങിന്റെ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള എല്ലാ ആൾക്കാരും പതിൽ മടങ്ങ് പോരാട്ട വീര്യമായിട്ട് തിരിച്ചു വരികയാണ് ഉണ്ടായത്. ജപ്പാനിനെതിരെ ചിയാങ് സൈനികരായിട്ട് മുന്നോട്ട് പോകുമ്പോൾ തായ്വാനിലെ സമുദ്രനിരപ്പിൽ വെച്ചിട്ട് മാവുവിന്റെ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള സൈനികര് ഈ സൈനികരെ എല്ലാവരെയും മൊത്തത്തിൽ കൊന്നു തള്ളി. നെപ്പോളിയൻ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ ശത്രുവിനെ മൊത്തം ഉന്മൂലനം ചെയ്തിട്ട് വിജയം ഉറപ്പാക്കി കഴിഞ്ഞാൽ അത് വിശ്രമിക്കേണ്ട നേരമല്ല, മറിച്ച് ഇനി ആരെങ്കിലും ശത്രുക്കൾ ഉണ്ടോ എന്ന് തുടർന്ന് അന്വേഷിക്കുകയാണ് നിങ്ങൾ വേണ്ടത്. അന്വേഷിച്ചും കൊണ്ടേയിരിക്കണം, അത് കണ്ടെത്തുക തന്നെ വേണം. അയാളുടെ തലസ്ഥാനം ഇല്ലാതാക്കണം, അയാളുടെ സമ്പത്ത് മൊത്തം ഇല്ലാതാക്കണം, അയാളുടെ രാജ്യത്ത് അയാളുടെ നന്മ എന്തെങ്കിലും മറ്റുള്ളവർക്ക് ഗുണമുണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് എല്ലാം ഇല്ലാതാക്കണം. ഒരു യുദ്ധത്തിന് ശേഷം സാധാരണ ഉണ്ടാവണം എന്താണ്? ഒരു ചർച്ച ഉണ്ടാവും, ആ പ്രദേശത്തിന്റെ വിഭജനവും ഉണ്ടാവുക. ഇപ്പൊ നോക്ക്, ഇന്ത്യ പാകിസ്ഥാന്റെ പ്രശ്നങ്ങൾ കണ്ടില്ലേ? ആ യുദ്ധത്തിന്റെ വിഭജനം ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഈ പ്രശ്നം നടക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ശത്രുവിനെ നിങ്ങൾ ബാക്കി എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചർച്ചയിലൂടെ നിങ്ങളുടെ പ്രദേശവും നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത അധികാരവും എല്ലാം നഷ്ടപ്പെട്ടു പോകും. ഇതിന് പരിഹാരം ലളിതമാണ്. ശത്രുക്കളുടെ പഴുതുകൾ അടയ്ക്കുക, അവരെ മൊത്തത്തിൽ ഉന്മൂലനം ചെയ്യുക. അതായിരിക്കണം അധികാരത്തിന്റെ ലക്ഷ്യം. ഒരിക്കലും പാതി വഴിയിൽ ഉപേക്ഷിക്കരുത്, നിർത്തലാക്കരുത്. ശത്രുക്കൾക്ക് മറ്റു മാർഗങ്ങളൊന്നും ഇല്ലാതാവുമ്പോൾ നിങ്ങളുടെ തീരുമാനത്തിന് യോജിക്കുക എന്ന വഴി മാത്രമേ അവർക്കുണ്ടാവുള്ളൂ. ഇത് യുദ്ധത്തിൽ മാത്രമല്ല, നിങ്ങളുടെ പേഴ്സണൽ ജീവിതത്തിലും ഇതെന്തായാലും നിത്യവും കൊണ്ട് നടക്കുന്നത് നല്ലതായിരിക്കും. കാരണം ശത്രുവിനെ വെറുതെ വിട്ടാൽ അതിനുശേഷം ചർച്ചകൾ ഉണ്ടാവുമ്പോൾ അത് നിങ്ങളെ കാർന്ന് തിന്നുന്ന ഒരു വിഷസർപ്പം മാത്രമായിരിക്കും. അതുകൊണ്ട് ശത്രുക്കൾക്ക് ആവശ്യം ഉന്നയിക്കാനോ തന്ത്രങ്ങൾ മെനയാനോ ഒന്നും അവസരങ്ങൾ കൊടുക്കരുത്. അവരെ തകർക്കുക, അത്രേ ഉള്ളൂ. അതുകൊണ്ട് യാഥാർത്ഥ്യ ബോധ്യമുള്ളവരായിരിക്കുക. കാരണം ശത്രുക്കൾക്ക് നിങ്ങൾക്കെതിരെ ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും നിങ്ങൾ ഒരു കാര്യം ഓർപ്പിക്കണം, അവർ നിങ്ങൾക്കെതിരെ ഗൂഢാലോചന നടത്തുന്നുണ്ട്. അവർ കാണിക്കുന്ന ഏതൊരു അടുപ്പവും പ്രോത്സാഹിപ്പിക്കരുത്. കാരണം നിങ്ങൾക്ക് ഉള്ള ആയുധം നിങ്ങളുടെ ജാഗ്രത മാത്രമാണ്. ഇപ്പൊ നിങ്ങളൊരു പാമ്പിനെ ചവിട്ടിയാൽ അത് ഇരട്ടി ശക്തിയോടെ നിങ്ങളെ തിരിച്ചു കൊത്തുന്നു ഉറപ്പുള്ള ഒരു കാര്യമാണ്.
അതുപോലെ തന്നെയാണ് ശത്രുവിന്റെ കാര്യം. നിങ്ങൾ ശത്രുവിനെ പാതിയിൽ വെറുതെ വിട്ടാൽ അവരുടെ വിഷത്തിന്റെ വീര്യം കൂട്ടാൻ മാത്രമേ അത് സഹായിക്കുകയുള്ളൂ. ഒന്ന് ശ്രദ്ധിക്കുക, ഒന്നുമില്ലെങ്കിൽ മനുഷ്യനെ നിങ്ങൾ ലാളിക്കുക, അല്ലെങ്കിൽ അവരെ ഉന്മൂലനം ചെയ്യുക. കാരണം ചെറിയ നഷ്ടത്തിന് എല്ലാവരും പ്രതികാരം ചെയ്യാൻ വരുള്ളൂ, വലിയ നഷ്ടത്തിന് പ്രതികാരം ചെയ്യാൻ വരില്ല. കാരണം വലിയ നഷ്ടമുണ്ടായാൽ അവരെന്തായാലും നിങ്ങളെ ഭയക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് അവർ നിങ്ങളെ പ്രതികാരം ചെയ്യാൻ ആലോചിക്കുന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിൽ എപ്പോഴും ഒരു പേടി എന്തായാലും ഉണ്ടാവുക തന്നെ വേണം. നെപ്പോളിയൻ ബോണപ്പാർട്ട് പണ്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ആത്യന്തിക വിജയം നേടണമെങ്കിൽ നിങ്ങൾ എപ്പോഴും ക്രൂരനായിരിക്കണം. ഞാൻ ഇത്രയും നേരം പറഞ്ഞത് റോബർട്ട് ഗ്രീനിയുടെ 48 laws of power എന്ന ഈ പുസ്തകത്തിലെ 15-ാമത്തെ നിയമമാണ്. അതിലെ 15-ാമത്തെ നിയമം Crush your enemy totally എന്നാണ്. അതായത് ശത്രുവിനെ പൂർണ്ണമായിട്ടും തകർക്കുക. ഞാനിപ്പോ പറഞ്ഞ കാര്യങ്ങൾ മിക്ക മനുഷ്യർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, പക്ഷെ ഇതാണ് സത്യം. ഞാൻ ഈ പുസ്തകത്തിൽ പറഞ്ഞ കാര്യം ജസ്റ്റ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ, അല്ലാണ്ട് ഇത് എൻ്റെ മനസ്സിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞതെന്ന് ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത്. ഇത് നിങ്ങൾക്ക് സ്വീകരിക്കാം, സ്വീകരിക്കാണ്ടിരിക്കാം.